ആ, ഇത് ഇത്രയും നേരം പാടിയ ചീത്ത പാട്ടാ. നീ നല്ല പാട്ട് കേൾക്കണേ താനൊരു കാര്യം ചെയ്യും, താൻ പോയി വീട്ടിൽ പോയിട്ട് റേഡിയോ വെച്ച് ഓൺ ചെയ്തു.
ഉത്സവ തിരക്കുകളിലാണ് ഇന്ന് കേരളം മുഴുവൻ. സിനിമാ, serial, മിമിക്രി താരങ്ങൾക്കും പാട്ടുകാർക്കുമെല്ലാം ചാകരയുടെ കാലവും അതിനിടയിലുള്ള നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വൈറലാവുകയാണ്. സ്റ്റേജിന് മുന്നിലെല്ലാം മറന്ന് നൃത്തം ചെയ്യുന്ന ഒരു ഭാര്യയുടെയും ഭർത്താവിന്റെയും വീഡിയോ കഴിഞ്ഞ ദിവസമാണ് ശ്രദ്ധ നേടിയത്. ഇപ്പോൾ ഇതാ MG ശ്രീകുമാറിന്റെ ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. തൊട്ടു പിന്നാലെ ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മധ്യ കേരളത്തിലെ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ഉത്സവവേദിയിൽ പാട്ടുപാടാനെത്തിയ MG Sreekumar നിരവധി പാട്ടുകൾ പാടി കാണികളെ കയ്യിലെടുത്ത് നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് ആൾക്കൂട്ടത്തിൽ നിന്നും ഉച്ചത്തിലുള്ള ശബ്ദത്തിൽ ഒരു കമന്റ് പുറത്തു വന്നത്. പിന്നീട് അങ്ങോട്ട് ആരാധകരെല്ലാവരും ശ്രദ്ധിച്ചത് ആ കമന്റ് തന്നെയായിരുന്നു. അയാൾക്ക് അടിമോനെ പൂക്കുറ്റിയെന്ന് അദ്ദേഹം പറയുന്നത് പോലെ തന്നെ ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് MG Sreekumar. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ സംഭവം നടന്നത്. Malayalam ത്തിലെ ഒട്ടനവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങളായിരുന്നു അദ്ദേഹം അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ ഗാനമേളക്കിടയിൽ അതിമനോഹരമായി പാടിയത്. കാണികളെല്ലാവരും തന്നെ അദ്ദേഹത്തിന്റെ പാട്ടിൽ മുഴങ്ങിയിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇങ്ങനൊരു കമന്റ് ആരാധകരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വേദിക്ക് ചുറ്റും തിങ്ങി നിറഞ്ഞ സ്റ്റേജിന് മുന്നിൽ നിൽക്കുന്ന ആൾക്കൂട്ടത്തിൽ നിന്നും ഒരുപാട് പാട്ടുകളാണ് ആരാധകരൊക്കെ തന്നെയും അദ്ദേഹത്തിനോട് പാടാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടത്. അദ്ദേഹം ഒട്ടും മടിയില്ലാതെ ആരാധകരുടെ ഓരോ പാട്ടുകളും ഓരോന്നായി പാടാനും തുടങ്ങി. ആരാധകരെല്ലാവരും തന്നെ അദ്ദേഹത്തിന്റെ പാട്ടിൽ മുഴുകിയിരിക്കുകയായിരുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഗായകൻ തന്നെയാണ് MG Sreekumar. ഇങ്ങനെയുള്ള വേദികളിലൊക്കെ തന്നെയും MG Sreekumar എത്തുമ്പോൾ ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. MG Sreekumar പാടുന്നതിനിടയിലാണ് ഒരു മോശം കമന്റ് പ്രത്യക്ഷപ്പെട്ടത്. ഇനി നല്ലൊരു പാട്ട് പാട് എന്നായിരുന്നു ആൾക്കൂട്ടത്തിൽ നിന്നും ഉയർന്നു വന്ന ആ ഒരു കമന്റ്. തൊട്ടു പിന്നാലെ അയാൾക്ക് തക്ക മറുപടി നൽകുകയായിരുന്നു MG. ആ ഇത്രയും നേരം കേട്ടത് മുഴുവൻ ചീത്ത പാട്ടുകളാ, ഇനി നല്ല പാട്ട് കേൾക്കണമെങ്കിൽ താനൊരു കാര്യം ചെയ്, വീട്ടിൽ പോയി റേഡിയോ ഓണാക്കി വെച്ച് കേൾക്ക്, അതിനകത്ത് നല്ല പാട്ടൊക്കെ കേൾക്കും കേട്ടോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അദ്ദേഹത്തിന്റെ മറുപടി കേട്ട് ആരാധകരെല്ലാവരും ഒന്നടങ്കം കൈയടിക്കുകയായിരുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഗായകനാണ് MG Sreekumar. മോഹൻലാലിന്റെ സിനിമകളിലൊക്കെ തന്നെയും അധികം പാടിയിട്ടുള്ളത് MG Sreekumar തന്നെയാണ്. അതുകൊണ്ട് തന്നെ മലയാളികൾക്കെല്ലാവർക്കും എക്കാലത്തും പ്രിയപ്പെട്ട ഈ ഗായകനെ കുറിച്ച് ക്ഷേത്രത്തിന്റെ അടുത്തുള്ള വേദിയിൽ നിന്നും അങ്ങനെയൊക്കെ പറയുമ്പോൾ ആരാധകർക്കും അത് വല്ലാതെ രൂക്ഷം കൊണ്ടിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് MGക്കൊപ്പം നിന്ന് സംസാരിച്ചതും നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ ചുട്ട മറുപടിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്.